Praise Lord, praise Lord, praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ ദൈവദൂത് കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ദൈവാത്മാവിൻ്റെ ശക്തമേറിയ ഒരു ഇടപെടൽ ഇന്നത്തെ മെസ്സേജിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. വിശ്വസിക്കാമോ? പ്രാർത്ഥനയോടെ നമ്മൾ ഇന്നലെ ചിന്തിച്ചതിൻ്റെ തുടർഭാഗം ചിന്തിക്കാൻ പോകുന്നു. ഐസക് ജനറേഷൻ, ഇസഹാക്കിൻ്റെ ഒരു വാഗ്ദത്ത തലമുറ. എന്തിനാ ഇന്ന് ഞാനിത് നിങ്ങളോട് പറയുന്നത്? ഈ തലമുറയിലും ആ വാഗ്ദത്തത്തിൻ്റെ ശക്തി ചലിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷെ നിങ്ങളുടെ മേലായിരിക്കാം ആ ഐസക് ജനറേഷൻ്റെ ഒരു പുതപ്പ് വന്ന് വീഴുന്നത്. യെസ്, 3 പോയിന്റ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു. എന്തൊക്കെയാ? ഒന്ന്, ഐസക് ജനറേഷൻ വാഗ്ദത്ത തലമുറയാണ്. 2, ഐസക് ജനറേഷൻ നിമിത്തം അനേകർക്ക് സന്തോഷം, ചിരിയുടെ അനുഭവം ഉണ്ടാകും. മൂന്നാമത്തത്, വിരുന്നിൻ്റെ അനുഭവം ഉണ്ടാകും. യെസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. അടുത്ത ഐസക് ജനറേഷൻ അടുത്തൊരു പ്രത്യേകത ഞാൻ പറയട്ടെ. പ്രതിസന്ധിയുടെ മുൾമുനയിൽ നിന്ന് ദൈവശബ്ദത്താൽ പുറത്തു വരുന്നവരായിരിക്കും ഐസക് ജനറേഷൻ. വായിക്കാം ഉൽപ്പത്തി പുസ്തകം 22-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം. പിന്നെ അബ്രഹാം കൈനീട്ടി തൻ്റെ മകനെ അറുക്കേണ്ടതിന് കത്തിയെടുത്തു. ഉടനെ യഹോവയുടെ ദൂതൻ ആകാശത്ത് നിന്ന് അബ്രഹാമേ അബ്രഹാമേ എന്ന് വിളിച്ചു. ഞാൻ ഇതാ എന്നവൻ പറഞ്ഞു. ബാലന്റെ മേൽ കൈവെക്കരുത്, അവനോടൊന്നും ചെയ്യരുത്. ഈ വിഷയം നമുക്ക് നല്ലോണം അറിയാം. അബ്രഹാമിൻ്റെ ലൈഫിൽ ഓരോന്നും പെയിൻഫുള്ളായിട്ടാണ് സംഭവിക്കുന്നത്. പക്ഷേ അവൻ ദൈവത്തെ അവിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിൽ നിന്നില്ല. നീ തന്ന മകനാ, അവനെ യാഗം കഴിക്കാനോ എന്ന് വേണേ പറഞ്ഞുകൊണ്ട് ദൈവമേ ഇതിനകത്ത് മാത്രം നോ എന്ന് പറയാൻ വേണമെങ്കിൽ, പക്ഷേ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായിക കൊണ്ട്. കണ്ടാ, നിങ്ങളാ ഭാഗം ഒന്ന് ചിന്തിച്ചേ. അധികാലത്ത് എഴുന്നേൽക്കുന്ന അബ്രഹാം, സാറായോട് പറയാതിരിക്കുന്ന അബ്രഹാം, ബാല്യക്കാരെ ദൂരെ നിർത്തുന്ന അബ്രഹാം, മകനോട് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്ന അബ്രഹാം, ആ മേ അവസാനം സ്വന്തം മകനോട് പറയും, മോനെ നിന്നെയാ യാഗം കഴിക്കാൻ ദൈവം പ്ലാൻ ചെയ്തേക്കുന്നത്. 2-3 വയസ്സുള്ള പിഞ്ചു കുഞ്ഞല്ല, അവനെ യാഗമാക്കാനുള്ള വിറക് ചുമന്നുകൊണ്ട് നടക്കുന്നവനവൻ. കണ്ടോ, പിതാവിൻ്റെ അനുസരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന, പിതാവിൻ്റെ ഹല്ലേലൂയ ദൈവിക അനുസരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന മകൻ അവനെ ആ യാഗപീഠത്തിന്മേൽ പിടിച്ച് കെട്ടി അറുക്കാനായിട്ട് കത്തിയെടുക്കുമ്പോൾ അബ്രഹാമേ അബ്രഹാമേ, ഒരു പ്രതിസന്ധിയുടെ മുൾമുനയിലാണോ കുഞ്ഞെ നീ നിൽക്കുന്നത്? അടുത്ത നിമിഷം എന്തോ സംഭവിക്കും എന്നുള്ളൊരു വിഷയമാണോ നിന്റെ മുമ്പിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇല്ല, നീ അങ്ങനെ തകരത്തില്ല. നീ ഐസക് ജനറേഷനിൽപ്പെട്ട ആളാ. എങ്ങനെ തകരാനാ? അബ്രഹാമേ അബ്രഹാമേ എന്ന് കേട്ടതുപോലെ നീ ഒരു ശബ്ദം കേൾക്കാൻ പോവാ. ഈ ദൂതാ ഞാനത് ആരംഭത്തിൽ പറഞ്ഞ്.
പരിശുദ്ധാത്മ നിങ്ങളോട് സംസാരിക്കുക. നീ ഒരു ദൈവശബ്ദം കേൾക്കും കേട്ടോ. ആ പ്രതിസന്ധിയുടെ മുൾമുനയിൽ ആ ദൈവശബ്ദം നീ ഭൂമിയിൽ നിന്ന് പോകുന്നത് വരെ, നിത്യത വരെ നിൻ്റെ കൂടെ വരും. ഈ ദൂതിൻ്റെ നിവർത്തീകരണം അങ്ങനൊന്നും മായത്തില്ല, അങ്ങനൊന്നും മാഞ്ഞു പോകത്തില്ല. വിശ്വസിക്ക്, ദൂത് ഏറ്റെടുക്ക്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പറ, നിശ്ചയമായിട്ടും നടന്നിരിക്കും, ഒരു സംശയമില്ല. അവനോടൊന്നും ദോഷമായിട്ട് ചെയ്യരുത്. ഹല്ലേലൂയ. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായിക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു. ദൂതൻ പറയാ, നീ ദൈവത്തെ ഭയപ്പെടുന്നു, നീ ദൈവത്തെ ഭയപ്പെടുന്നു. ഉണ്ടോ? പ്രതിസന്ധിയുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴും ദൈവത്തെ ഭയപ്പെടുന്ന അബ്രഹാം ആരായി മാറി? ബഹുജാതികളെ പിതാവായി മാറി, നിഗ്രഹിക്കപ്പെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറി. ആ ദൈവങ്ങളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല ദൂതിനായിട്ട് സ്തോത്രം. ഞങ്ങളെ ആത്മാവിൽ ചാർജ് ചെയ്യുന്ന കൃപകൾക്കായി സ്തോത്രം. ആത്മാവിൽ കർത്താവെ ഞങ്ങളെ പണിതെടുക്കുന്ന കൃപകൾക്കായി സ്തോത്രം. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ, ജീവനായിട്ട് പരിണമിക്കട്ടെ. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.